ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഈ വീഡിയോയിലൂടെ പൂജകളെക്കുറിച്ചോ വഴിപാടുകളെക്കുറിച്ചോ അല്ല കാണുവാൻ പോകുന്നത്. മറിച്ച് നമ്മുടെ എല്ലാവരുടെയും വീടുകളിലെ പൂജാമുറിയിൽ ഞാൻ ഈ പറയുന്ന സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ അവ അവിടെ നിന്നും എടുത്തു മാറ്റേണ്ടതാണ്. കാരണം നമ്മളെല്ലാവരും പറയുന്നുണ്ട്, എത്ര വഴിപാടുകൾ ചെയ്താലും എത്ര പൂജകൾ ചെയ്താലും എത്ര ക്ഷേത്ര ദർശനങ്ങൾ നടത്തിയാലും നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയും വരുന്നില്ല, ദാരിദ്ര്യം എന്നത് പിന്തുടർന്നു കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് വിഷമിക്കുകയാണെങ്കിൽ അതിന് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ അടുക്കളയും പൂജാമുറിയുമാണ്. അങ്ങനെയാകുമ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മുടെ പൂജാമുറിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, അവിടെ വെക്കേണ്ട സാധനങ്ങൾ എന്താണ്, ഏതെല്ലാം സാധനങ്ങൾ നമുക്ക് അവിടെ വെക്കരുത് എന്നെല്ലാം നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ മുഴുവനായും കാണാം. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, പൂജാമുറി എന്ന് പറയുന്നത് പോസിറ്റീവ് എനർജിയെ ആകർഷിക്കുവാൻ ഏറ്റവും കൂടുതൽ ശക്തിയുള്ള ഒന്നാണ് എന്ന്. എത്ര തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാലും അവിടെ നിന്നും ചില കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. ചിലർക്ക് അതിനെക്കുറിച്ച് യാതൊരുവിധ ധാരണയും ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർ ഈ വീഡിയോ കണ്ട് ഇപ്പോൾ തന്നെ നിങ്ങളുടെ പൂജാമുറിയിൽ ഈ വക സാധനങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാവുന്നതാണ്. നമുക്ക് എത്ര തന്നെ വഴിപാടുകൾ ചെയ്താലും അതുപോലെ തന്നെ മന്ത്രം ജപിച്ചാലും നമ്മുടെ ജീവിതം എന്നും ദുരിതത്തിലേക്കാണ് പോകുന്നത് എന്ന് പറയുന്നവർ നിങ്ങളുടെ പൂജാമുറി മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ചിലർക്ക് പൂജാമുറി എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാകും. മറ്റു ചിലർക്കാകട്ടെ ഹാളിന്റെ ഒരു ഭാഗത്ത് തന്നെയായിരിക്കും സ്വാമി പടങ്ങൾ വെച്ച് ദീപം തെളിയിച്ച് വഴിപാടുകൾ ചെയ്യുന്നത്. അത് എങ്ങനെയാണെങ്കിലും സാരമില്ല. പക്ഷേ നമ്മൾ പൂജ ചെയ്യുന്ന സ്ഥലത്ത് ആദ്യം വൃത്തിയായി ഉണ്ടാവേണ്ടത് എന്നുള്ളത് നിർബന്ധമായ ഒരു കാര്യമാണ്. വൃത്തിയുള്ള ഭാഗത്ത് മാത്രമേ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ പൂജാമുറിയിൽ എപ്പോഴും മാറാലയും പൊടിയും പിടിച്ച് കിടപ്പുണ്ടെങ്കിൽ അതെല്ലാം തന്നെ നമുക്ക് തൂത്ത് വൃത്തിയാക്കേണ്ടത് നിർബന്ധമായ ഒരു കാര്യമാണ്. ഇത് ആദ്യത്തെ സ്റ്റെപ്പാണ്. ഇനി നമ്മൾ രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെന്നാൽ, നമ്മുടെ വീട്ടിൽ ഇപ്പോൾ നമ്മൾ ഓരോ വഴിപാടുകൾ കാണുന്നു, അതുപോലെ തന്നെ ഓരോ ചാനലുകൾ കാണുന്നു. ഉദാഹരണത്തിന് നമ്മുടെ വീഡിയോകളിലൂടെ തന്നെ പല വിധത്തിലുള്ള വഴിപാടുകളെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഈ വഴിപാടുകളെല്ലാം നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓരോ സ്വാമി പടങ്ങൾ നമുക്ക് ഓരോ തവണയും വാങ്ങിക്കുവാൻ സാധിക്കില്ല. നമ്മുടെ വീഡിയോകളിൽ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഒരു വർഷത്തിൽ ഒരു തവണ ചെയ്യുന്ന ഒരു വഴിപാടിന് വേണ്ടി നമ്മൾ പണം ചിലവാക്കി കൂടുതൽ വിഗ്രഹങ്ങളോ അതുപോലെ തന്നെ പൂജാ സാധനങ്ങളോ നമ്മുടെ പൂജാമുറിയിൽ വാങ്ങി വെക്കരുത്. കാരണം അത് നമ്മൾ വർഷത്തിൽ ഒരു തവണ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നീട് അത് അടുത്ത വർഷം വരെ നമ്മളത് മാറ്റി വെക്കാൻ ശ്രമിക്കില്ല. ചില സമയത്ത് നമുക്കത് ഓർമ്മയിലുണ്ടാകില്ല, അതുണ്ടോ എന്ന് പോലും നമുക്ക് ചിന്തിക്കുവാനുള്ള സമയമുണ്ടാകില്ല. അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിൽ ഒരുപാട് സ്വാമി പടങ്ങളും വിഗ്രഹങ്ങളും കൂടി വരുമേ ഒഴികെ അതൊരിക്കലും കുറയില്ല. നമ്മുടെ വീട്ടിലെ പൂജാമുറികൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ആവശ്യത്തിനുള്ള സ്വാമി പടങ്ങളും വിഗ്രഹങ്ങളും മാത്രമേ ഉണ്ടാകുവാൻ പാടുള്ളൂ. മാത്രമല്ല, നമ്മുടെ വീട്ടിൽ നേരത്തെ തന്നെ ഒരു വിഗ്രഹമോ പടമോ ഒരു സ്വാമിയുടെ ഉണ്ട് എന്നിരിക്കട്ടെ, നമ്മൾ വീണ്ടും ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ ആരെങ്കിലും വാങ്ങിത്തന്നു എന്ന കാരണത്താലോ അതല്ല നമുക്ക് ആ വിഗ്രഹത്തിന്റെയോ പടത്തിന്റെയോ ഭംഗി മുഖാന്തരം നമ്മൾ തന്നെ വീണ്ടും അതുപോലെ ഒരെണ്ണം വാങ്ങിച്ചു കൊണ്ടുവരികയോ ചെയ്യുന്നത് നല്ലതല്ല. കാരണം ഏതൊരു സ്വാമി പടങ്ങളായിക്കോട്ടെ വിഗ്രഹങ്ങളായിക്കോട്ടെ ഒരെണ്ണം മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഉഗ്രമൂർത്തികളുടെ വിഗ്രഹമോ പടമോ വെച്ച് ദൈവ വഴിപാട് ചെയ്യുന്നത് നല്ലതല്ല. അത് ഉഗ്രമൂർത്തി എന്ന് പറയുമ്പോൾ പ്രധാനമായും കാലഭൈരവർ സ്വാമി, ഉഗ്രദേവതകൾ മാത്രമല്ല ശനീശ്വര ഭഗവാനെ സംബന്ധിച്ചുള്ള ആ ഒരു പടം, പിന്നെ രാഹുകേതുവിന്റെ എന്തെങ്കിലും സാധനങ്ങൾ എന്നിവയെല്ലാം തന്നെ നമ്മുടെ പൂജാമുറിയിൽ വെക്കാൻ പാടില്ല. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ, നമ്മുടെ വീട്ടിലെ പൂജാമുറിയിലോ അല്ലെങ്കിൽ നമ്മുടെ സ്വാമി പടങ്ങളോ ചെറുതായിട്ടെങ്കിലും ഒന്ന് പൊട്ടുകയോ അതുമല്ല എന്നുണ്ടെങ്കിൽ വിഗ്രഹങ്ങളിൽ ചെറിയ ഒരു വിള്ളൽ വീഴുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിന്നും ഉടൻ തന്നെ നിങ്ങൾ മാറ്റേണ്ടതാണ്. അത് ദീപമായിക്കോട്ടെ അല്ലെങ്കിൽ സ്വാമിക്ക് നമ്മൾ നൈവേദ്യത്തിന് വെക്കുന്ന ഒരു ചെറിയ പാത്രങ്ങളാണെങ്കിൽ പോലും അതിൽ പൊട്ടലോ വിള്ളലോ ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റേണ്ടതാണ്. മാത്രമല്ല, പൊട്ടിയ സ്വാമി വിഗ്രഹങ്ങളോ അതല്ലെങ്കിൽ പടങ്ങളോ നമ്മൾ ആരും ചവിട്ടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഉപേക്ഷിക്കാം. അതും അല്ല എന്നിരിക്കട്ടെ, ഒഴുകുന്ന വെള്ളത്തിൽ ചെറിയ പടങ്ങളെല്ലാം ആണെങ്കിൽ നമുക്കത് ഒഴുകുന്ന വെള്ളത്തിൽ അതിന്റെ കണ്ണാടിയെല്ലാം മാറ്റി നമുക്ക് അത് ഒഴുക്കിക്കളയാവുന്നതാണ്. അതല്ലാതെ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ തന്നെ ഇത് വർഷങ്ങളായി ഞങ്ങൾ ഉപയോഗിക്കുന്നതാണ്, നമ്മുടെ തലമുറകളായിട്ട് എന്റെ കുടുംബത്തിലുള്ളവർ തന്നതാണ് എന്ന് പറഞ്ഞ് ഒരിക്കലും പൊട്ടിയ പടങ്ങളോ വിഗ്രഹങ്ങളോ നമ്മുടെ പൂജാമുറിയിൽ വെക്കരുത്. മാത്രമല്ല, ഇരുമ്പുമായി ബന്ധപ്പെട്ടുള്ള ഏതൊരു സാധനങ്ങളും നമ്മുടെ പൂജാമുറിയിൽ നമ്മൾ സൂക്ഷിക്കരുത്. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇരുമ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാധനങ്ങൾ നമ്മുടെ പൂജാമുറിയിൽ നമ്മൾ സൂക്ഷിക്കുമ്പോൾ ദാരിദ്ര്യത്തെ നമ്മൾ തന്നെ ക്ഷണിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന്, നമ്മൾ തേങ്ങ ഉടയ്ക്കാനായിട്ടോ അതുമല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയോ നമ്മൾ അവിടെ ഇരുമ്പിന്റെ ആയുധങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ നിങ്ങൾ അവിടെ നിന്ന് മാറ്റുക. നിങ്ങൾ പൂജാമുറിയിലല്ല വെച്ചിരിക്കുന്നത്, പൂജാമുറിയുടെ താഴത്തെ ഷെൽഫിലാണ് വെച്ചിരിക്കുന്നത് എങ്കിലും അത് അവിടെ വെക്കരുത്. ഇനി നിങ്ങൾ അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ, നമ്മുടെ പൂജാമുറിയിൽ നമ്മൾ ഇന്ന് ദേവിയുടെ പടങ്ങൾക്കോ ദേവന്റെ പടങ്ങൾക്കോ പുഷ്പങ്ങൾ ചാർത്തിയിട്ടുണ്ടെങ്കിൽ അത് ഒരു ദിവസം വരയ്ക്കും നമുക്ക് വെക്കാവുന്നതാണ്. ചിലർക്ക് ഇന്ന് വെച്ചു നാളെ ദീപം തെളിയിക്കാൻ സാധിച്ചില്ല എന്നിരിക്കട്ടെ, അതവിടെ ഇരുന്നോട്ടെ. അതല്ലാതെ ഒന്നിൽ കൂടുതൽ ദിവസം വാടിയതും കരിഞ്ഞതുമായ പുഷ്പങ്ങൾ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിലെ സ്വാമി പടങ്ങൾക്ക് മുൻപിൽ ഉണ്ടാവാൻ പാടില്ല. അത് ഉടൻ തന്നെ നമുക്കത് അവിടെ നിന്നും എടുത്തു മാറ്റാവുന്നതാണ്. ഇനി ചിലരാകട്ടെ ഇന്ന് രാവിലെ ദീപം തെളിയിക്കുമ്പോൾ നൈവേദ്യമായിട്ട് സമർപ്പിച്ചത് നാളെ രാവിലെയാണ് എടുക്കുന്നത് എന്നിരിക്കട്ടെ, അതും തെറ്റായ ഒരു ശീലമാണ്. നിങ്ങൾ ഇന്ന് രാവിലെ നൈവേദ്യം സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ കുറഞ്ഞത് ഒരു 3 മണിക്കൂർ, അതല്ലെങ്കിൽ ഇന്ന് രാവിലെ വെച്ച് നമ്മൾ ജോലിക്ക് പോയാൽ വൈകുന്നേരമെങ്കിലും വന്ന് ഭഗവാന്റെ മുൻപിലുള്ള ആ നൈവേദ്യത്തെ നമ്മൾ മാറ്റി എടുത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. എടുക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം തെളിച്ച് ആ നൈവേദ്യം അവിടെ നിന്ന് പതുക്കെ നമുക്ക് മാറ്റാവുന്നതാണ്. ഇതെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിൽ വളരെ ദോഷകരമായി ബാധിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത്. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ എപ്പോഴും കഷ്ടപ്പാടുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇനി നമ്മുടെ പൂജാമുറിയിൽ വിഗ്രഹമാണ്, അതല്ല പടമാണ്, എന്താണെങ്കിലും നൈവേദ്യം സമർപ്പിക്കാതെ ദീപം തെളിയിക്കുന്ന ആ ഒരു ശീലമുണ്ടെങ്കിൽ നിങ്ങൾ അത് ഒഴിവാക്കുക. കാരണം എന്തെന്നാൽ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിലുള്ള ദേവീദേവന്മാർക്ക് നമ്മൾ തന്നെയാണ് ഭക്ഷണം കൊടുക്കേണ്ടത്. നമ്മൾ ഭക്ഷണം കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ കൽക്കണ്ട് വെച്ചാൽ മതിയോ എന്ന് ചോദിക്കുന്നവരും പലരുമുണ്ട്. നമ്മുടെ വീട്ടിലെ സ്വാമികൾക്ക് ഒരു വെറ്റിലയും അടക്കിയും അല്ലെങ്കിൽ ഒരു പഴം വെച്ചതുകൊണ്ട് നമുക്ക് മതിയാകുമോ? ആവില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കുന്ന വിധത്തിൽ എല്ലാ വിഗ്രഹങ്ങളുണ്ടെങ്കിൽ അവർക്കെല്ലാവർക്കും കുറച്ച് നൈവേദ്യം സമർപ്പിക്കുക. ഒരു നൈവേദ്യം മാത്രം, അതായത് ഒരു സ്വാമി പടത്തിന് മുൻപിൽ മാത്രം നൈവേദ്യം വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ തിരികെ വരരുത്. അതെല്ലാവർക്കും മതിയാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കഴിവതും വിഗ്രഹങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്ന ആ ഒരു ശീലമുണ്ടെങ്കിൽ അത് ഒഴിവാക്കുവാൻ ശ്രമിക്കുക. വിഗ്രഹ ആരാധന എവിടെ നടക്കുന്നുവോ അവിടെ തീർച്ചയായും നൈവേദ്യം സമർപ്പിക്കണമെന്നുള്ള ഒരു നിർബന്ധം കൂടിയുണ്ട്. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ വിഗ്രഹമുണ്ട്, മാഡം പറഞ്ഞു വിഗ്രഹ ആരാധന വേണ്ട എന്ന് പറയരുത്. നമ്മുടെ വീട്ടിൽ ആവശ്യത്തിനുള്ള വിഗ്രഹങ്ങൾ ഇരുന്നോട്ടെ, പക്ഷെ നമ്മൾ എല്ലാ ആഴ്ചയും ആഴ്ചയിൽ ഒരു തവണയെങ്കിലും വിഗ്രഹങ്ങൾക്ക് അഭിഷേകം നടത്തി ആരാധന ചെയ്യണമെന്നുള്ളതും നിങ്ങൾ മറക്കരുത്. അതുപോലെ തന്നെ ദീപം തെളിയിച്ചു കഴിഞ്ഞാലുള്ള ആ തീപ്പെട്ടിക്കോല്, അതുപോലെ തന്നെ നമ്മൾ ചന്ദനത്തിരി കത്തിച്ചിട്ടുള്ള ആ കോല് എന്നിവയെല്ലാം അവിടെ ഇവിടെ കിടക്കുന്നത് ഒഴിവാക്കേണ്ടതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്രയും നേരം നമ്മൾ കണ്ടത് നമ്മുടെ പൂജാമുറിയിൽ വെക്കാൻ പാടില്ലാത്ത സാധനങ്ങളാണ്. ഇനി നമ്മൾ തീർച്ചയായും നമ്മുടെ പൂജാമുറിയിൽ സൂക്ഷിക്കേണ്ട സാധനങ്ങൾ എന്താണ് എന്ന് കാണാം. പ്രധാനമായും നമ്മുടെ പൂജാമുറിയിൽ ഒരു ചെറിയ ബോട്ടിൽ നെയ്യെങ്കിലും ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്വാമി പടങ്ങൾക്ക് എപ്പോഴും മഞ്ഞൾ കുങ്കുമം അല്ലെങ്കിൽ ചന്ദനം കുങ്കുമം ഇവ കൊണ്ട് തിലകം ചാർത്തിയിരിക്കണം. സ്വാമി പടങ്ങൾക്കും വിഗ്രഹങ്ങൾക്കും മാത്രമല്ല, നമ്മൾ തെളിയിച്ചു വെക്കുവാൻ പോകുന്ന ദീപങ്ങൾക്ക് പോലും പൊട്ടു തൊടണം എന്നുള്ളതും മറക്കരുത്. കൂടാതെ നമ്മുടെ പൂജാമുറിയിൽ പനിനീര്, അതുപോലെ തന്നെ ജവ്വാത്, മാത്രമല്ല പച്ചക്കർപ്പൂരം, ചന്ദനത്തിരി, തിരി, എണ്ണ എന്നിവ ഒരിക്കലും കുറയരുത്. മാത്രമല്ല നമ്മുടെ പൂജാമുറിയിലെ നമ്മൾ ഉപയോഗിക്കുന്ന വിളക്കുകളായിക്കോട്ടെ ഉപയോഗിക്കാത്ത വിളക്കുകളായിക്കോട്ടെ അവയെല്ലാം എപ്പോഴും ശുദ്ധമായിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമ്മുടെ പൂജാമുറിയിൽ നമ്മൾ മറക്കാതെ വെക്കേണ്ട ഒരു സാധനം എന്ന് പറയുന്നത് ഒരു കണ്ണാടി പാത്രത്തിൽ കുറച്ച് നാണയത്തുട്ടുകളാണ്. ധനപരമായ പ്രശ്നങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയാണ് നമ്മൾ എപ്പോഴും നാണയങ്ങളും നോട്ടുകളും പൂജാമുറിയിൽ നമ്മളെക്കൊണ്ട് ആകുന്നതെങ്കിലും സൂക്ഷിക്കണമെന്ന് പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ പ്രധാനമായും ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. നമ്മുടെ പൂജാമുറിയിൽ ഒരു സ്വാമി പടമാണ് ഉള്ളത് എങ്കിലും, അതല്ല ഒരുപാട് സ്വാമി പടങ്ങളാണ് ഉള്ളത് എങ്കിലും, നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ശംഖ്, ചക്രം, ചോഴി, അതുപോലെ തന്നെ കുന്നിൻ മണികൾ എന്നിവ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെറിയ സ്വാമി റൂമാണ് ഉള്ളത്, നമുക്ക് വലിയ പൂജാമുറിയൊന്നും ഇല്ല എന്നിരിക്കട്ടെ, നിങ്ങളെക്കൊണ്ട് ആവുന്നത് പോലെ നമ്മുടെ കൈകളിൽ അടങ്ങുന്നത് പോലെയുള്ള ചെറിയ ഒരു ശംഖും അതുപോലെ തന്നെ ഗോമതി ചക്രം, മഹാലക്ഷ്മി ദേവിയുടെ അംശം നിറഞ്ഞ ചോഴി എന്നിവ നമ്മുടെ പൂജാമുറിയിൽ ഉണ്ടാവേണ്ടതാണ്. ഇതിനോടൊപ്പം ഏതെങ്കിലും ഒരു മാല, സ്ഫടികമാല, രുദ്രാക്ഷമാല, അതും അല്ല എന്നിരിക്കട്ടെ താമരമണി മാലയെങ്കിലും നമ്മുടെ പൂജാമുറിയിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇവയെല്ലാം നിങ്ങൾ വൃത്തിയായും സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ പൂജാമുറിയിൽ എന്തെല്ലാം പടങ്ങളും വിഗ്രഹങ്ങളും സൂക്ഷിക്കണം, എന്തെല്ലാം വെക്കരുത്, അതുപോലെ തന്നെ നമ്മുടെ പൂജാമുറിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ് എന്നെല്ലാം ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കണ്ടു കഴിഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.